Step കിട്ടിയാടാ?
സ്റ്റെപ്പൊന്നും തെറ്റിയില്ല, എൻ്റെ സ്റ്റെപ്പൊന്നും തെറ്റിയില്ല.
നിന്റെ സ്റ്റെപ്പ് കിട്ടിയാ? പിന്നെന്താ?
പക്ഷെ നമ്മൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? നമ്മൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന്?
ഷൂ, ഞാനതങ്ങ് മറന്ന്.
ആ അതേന്നേ.
റീൽസ് വെച്ചാൽ ഞാൻ എല്ലാം അങ്ങ് മറക്കും. അപ്പൊ നമുക്ക് നമ്മുടെ പരിപാടിയിലോട്ട് തുടങ്ങിയാലോ? ഇന്ന് പായസം ഉണ്ടാക്കുന്നത് നമ്മുടെ ചിലങ്കയാണ്.
അതെ
ചിലങ്കയുടെ വെറൈറ്റിയാണ് നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്.
അതെ, അമ്മ ഉണ്ടാക്കിയൊരു പായസമാണ്. നമ്മുടെ ഏത്തപ്പഴവും പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് ഉണ്ടാക്കിയൊരു പായസം. അപ്പം ഞാൻ വിചാരിച്ചു അത് ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഞാനും ഈ ഒരു രീതിയിൽ ഞാനും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഈന്തപ്പഴവും ചെറി,
ചെറിപ്പഴം, നമ്മുടെ കാഷ്യൂ, കിസ്മിസ്, ആ ചവ്വരി.
കാഷ്യൂ, പിന്നെ ഇത് ചവ്വരി,
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം നമുക്ക് മിൽമയുടെ തന്നെ ഗീ ഒഴിക്കാം.
നെയ്, ഗീ. തുടക്കം മിൽമയിലാവട്ടെ.
അതെ. ആ ഇനി ഇതൊന്ന് ചൂടാകുമ്പോഴത്തേക്കിന് ഏത്തപ്പഴം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണോ പൂവമ്പഴം ഇടുന്നത്?
അല്ല അല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ ഇതിട്ട് കഴിഞ്ഞിട്ട് ഇനിയും കുറച്ച് കഴിഞ്ഞ് ഇതൊന്ന് വഴളുമ്പോഴത്തേക്കും നമ്മൾ ഇടുന്നത് ഈന്തപ്പഴമാണ്.
അല്ല, ഇത് വഴഞ്ഞു വരുമ്പോഴേക്ക് ഈന്തപ്പഴം.
ഈന്തപ്പഴം ഇടണം.
ഓക്കെ, അതാദ്യം ഒന്ന് മുരിയണം അല്ലേ?
അതെ, ഇതൊന്ന് അത്യാവശ്യം നന്നായിട്ടൊന്ന് ഫ്രൈ ആവുന്ന, അതെ അത്യാവശ്യം നന്നായിട്ട് ഒരു വഴന്നിട്ടുണ്ട്,
നന്നായിട്ട് ഫ്രൈ ആയി വരണം. വഴണ്ട് എന്നാണ് പറയാ, വഴറ്റുക എന്നാണ്
വഴണ്ടിട്ടുണ്ട്, വഴറ്റിയിട്ടുണ്ട്.
വഴറ്റിയിട്ടുണ്ട്.
അതും ഒന്ന് നന്നായിട്ട്
വഴണ്ട് വരണം.
വഴണ്ട് വരണം. ഒത്തിരി വേണ്ട, ജസ്റ്റ് ഒന്ന്. ഇത് വന്നു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ചവ്വരി ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം ആ ചവ്വരി ഇതിൽ ചേർത്ത്,
കട്ട കൂടി കിടക്കണത്.
അതെ അതെ അതെ, ഇതിപ്പോൾ നമ്മളിവിടെ ആയതുകൊണ്ടല്ലേ ഇങ്ങനെ സൂക്ഷിച്ചൊക്കെ ഇത് ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ വീട്ടിലാണെങ്കിൽ സ്പീഡ് ചെയ്ത് കഴിഞ്ഞു.
അതെ, തെറിക്കണം.
ഓ പൊള്ളലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ മൊത്തം. നമ്മൾ ഈ കുക്കറിൽ ചെന്ന് പിടിക്കുമ്പോൾ, ഈ അല്ലാതെ അപ്പുറത്തെ പാത്രത്തിൽ പോയി പിടിക്കാൻ പോകുമ്പോൾ കുക്കർ
കുക്കർ. അതെ, എനിക്ക് എപ്പോഴും പറ്റുന്ന ഒരു കാര്യം, കുക്കർ എടുത്ത് ഇവിടെ വയ്ക്കും, എന്നിട്ട് ഇതിങ്ങനെ എത്തിപ്പിടിച്ചൊരു സാധനം എടുക്കലുണ്ട്.
വെക്കും, എടുക്കും, ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ്.
ഉപ്പാണ് ബാക്കിലിരിക്കുന്നത്.
അതെ
അപ്പോൾ ആ ഉപ്പ് എത്തി പിടിക്കുമ്പോൾ എപ്പോഴും തീ ഒരു ഭാഗങ്ങളിൽ ഫുൾ പൊള്ളല.
അതെ. ചേച്ചിയുടെ ലൊക്കേഷനിലെ ഓണവിശേഷം ഒന്ന് പറയും. കാരണം നമ്മളെന്തായാലും തിരുവോണത്തിന് നമുക്കങ്ങനെ ഷൂട്ട് ഉണ്ടാവാറില്ല. എന്നാലും നമുക്ക് ഈ ഓണ സമയത്ത് ഷൂട്ട്, ഓണത്തിൻ്റെതായ ഷൂട്ടുകളുണ്ടല്ലോ നമുക്ക് ലൊക്കേഷനുകളിൽ, അതിൻ്റെ ഒന്ന് വിശേഷം പറയോ?
തിരുവോണത്തിന് ഷൂട്ട് ഉണ്ടായിരുന്ന ലൊക്കേഷൻ ഉണ്ടായിരുന്നു കേട്ടാ.
ഞാനും ഒരു വട്ടം എനിക്കുണ്ടായിട്ടുണ്ട്.
ആ, ഉണ്ടായിട്ടുണ്ട്. പക്ഷെ രസമാണ്.
രസാ.
ഒന്നെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫാമിലി ആയിട്ട് ഓണം ആഘോഷിക്കുന്നതായിരിക്കും കൂടുതൽ ഇഷ്ടം. പക്ഷേ ഈ ലൊക്കേഷനിൽ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അതേ മാനസികാവസ്ഥയിൽ ഇരിക്കുന്ന ആൾക്കാരാണ് എല്ലാവരും.
അതെ, സത്യം.
ഈ അത്രയും ചേട്ടന്മാരാണെങ്കിലും അത്രയും ആർട്ടിസ്റ്റുകളാണെങ്കിലും എല്ലാവരും നമ്മുടെ സെയിം മാനസികാവസ്ഥയാണ്. അപ്പം നമ്മൾ ഒരാൾ വിഷമിച്ച് കഴിഞ്ഞാൽ അവർക്കും ഉണ്ട് സെയിം വിഷമം തന്നെ അവർക്കും ഉണ്ടല്ലോ.
അതെ അതെ
പക്ഷെ എന്നാലും അവരതൊന്നും കാണിക്കാണ്ട് എല്ലാവരും ചിരിച്ചും വർത്താനം പറഞ്ഞും ആഘോഷിച്ചും പൂക്കളം ഇട്ടും എന്തൊക്കെ ഗെയിംസൊക്കെ അവിടെ കളിക്കാമോ അതൊക്കെ കളിക്കുകയും ഒക്കെ ചെയ്യും ഇല്ലേ?
അതെ.
അപ്പോൾ ആ ഒരു നമ്മുടെ വീടിന് ആ ഒരു മിസ്സിങ് ഫീലിംഗ് അവിടെ നിന്ന് മാറി കിട്ടും നമുക്ക്.
ഈ വട്ടം അതെ, ഈ വട്ടം ഞങ്ങൾക്ക് ഷൂട്ടിന് ഈ പറഞ്ഞ പോലെ വടംവലി, പിന്നെ അത്തപ്പൂ വിടിയൊരു മത്സരം, തിരുവാതിര, അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങോട്ട് ഇപ്പോൾ നമ്മളൊരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിലോട്ടൊന്നും അങ്ങനെ ഇൻവോൾവ് ആവത്തില്ല.
തിരുവാതിര.
നമ്മൾ വീട്ടിലാണെങ്കിലും ഇപ്പം ഇത്രയും കളികളിലും കാര്യങ്ങളിലൊന്നും നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യത്തില്ല, നമ്മൾ ചെന്ന് നിന്ന് കാണുകയല്ലേ ചെയ്യുള്ളൂ.
അതെ അതെ അതെ, കാണുകയുള്ളൂ.
ഇത് ശരിക്കും വടംവലിയുണ്ട്. അപ്പം ശരിക്കും ഭയങ്കര രസമാണ് ആ ഒരു ദിവസത്തെ ലൊക്കേഷനിലെ ഓണം എന്ന് പറയുന്നത്.
അതെ.
ഈ വട്ടം എനിക്ക് കഴിഞ്ഞ ദിവസമൊക്കെ എൻ്റെ ഷൂട്ട് അങ്ങനെയായിരുന്നു. ഞങ്ങൾക്ക് ഓരോ ദിവസം ഓരോ ഗെയിംസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു. പിന്നെ സദ്യ.
രസം. പിന്നെ നമ്മൾ ആർട്ടിസ്റ്റുകൾക്ക് വേറൊരു ഗുണം കൂടിയുണ്ട്. ഈ ഓണം വരുന്നതിന് മുന്നേ ഓണസദ്യകൾ കഴിക്കാനുള്ള ഭാഗ്യമുണ്ടാവും, ശരിയല്ലേ?
അതെ
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഓണത്തിൻ്റെ അന്ന് ടെലികാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ അഡ്വാൻസ് ആയിട്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്ത് വെക്കും.
അതെ,
അപ്പോൾ ഇത് ഷൂട്ട് ചെയ്ത് വെക്കുമ്പോൾ അന്ന് ഞങ്ങൾക്കൊരു ആഘോഷമാണ്, അതും ഞങ്ങൾക്കൊരു വലിയൊരു സന്തോഷമാണ്. അപ്പോൾ ചിലപ്പോൾ ഞങ്ങൾക്ക് 5-6 ഓണങ്ങൾ ഉണ്ടാവാറുണ്ട് ഇല്ലേ?
സത്യം സത്യം.
5-6 ലൊക്കേഷനിൽ 5-6 ഓണങ്ങൾ നമുക്ക് കിട്ടാറുണ്ട്, ഓണസദ്യയും കിട്ടാറുണ്ട്.
അതെ, അത് മാത്രമല്ല, ഇപ്പം നമ്മൾ ഇതിലേക്ക് വരുന്നതിനൊക്കെ മുന്നേ നമ്മൾ ഈ ഓണക്കോടിക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. എനിക്ക് അച്ഛൻ്റെ വക, അമ്മയുടെ വക, അപ്പൂപ്പൻ്റെ വക, അങ്ങനെ. പക്ഷെ നമ്മൾ ഇതിലേക്ക് വന്നതിന് ശേഷം ഈ ആർട്ടിസ്റ്റുകൾ ഇതിൽ നമ്മൾ ഓരോ ഷൂട്ടിനും നമ്മൾ തന്നെ ഇങ്ങനെ ഡ്രസ്സ് എടുക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യാറില്ല കേട്ടോ.
അതെ, എനിക്കും ഫീൽ ചെയ്യാറില്ല കോടി വേണം എന്നുള്ളൊരു.
ഓണക്കോടി അങ്ങനെ ഒരു ഫീലിംഗ് ഇല്ല.
ആർട്ടിസ്റ്റുകൾക്ക് എപ്പോഴും ആർട്ടിസ്റ്റുകൾ ഇടുന്നത് ഒട്ടുമിക്കതും കോടികളായിരിക്കും അല്ലേ?
അതെ അതെ, ഇടുന്നത്.
കോടി ഡ്രസ്സാണ് എപ്പോഴും ഇടുന്നത്.
അപ്പോൾ നമുക്കിനിയിപ്പം ചവ്വരി ഇട്ടാലോ?
ആ ചവ്വരി ഇടാം. എടാ ഈ ചവ്വരി ഒരിട്ടൊന്ന് ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. ഞാൻ ചവ്വരി ഇതുവരെ വേവിച്ച് വെച്ചത് മാത്രം കഴിച്ചിട്ടില്ല.
ആ, കൊള്ളാവോ? ഇടട്ടെ
ഈ ചവ്വരി എന്താണെന്നറിയോ?
ചവ്വരി മൊത്തത്തിൽ ഇടട്ടെ?
എന്താണ് ചവ്വരി പറ?
അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല അതിനെക്കുറിച്ചൊന്നും.
അറിയില്ല. ചവ്വരി എന്താന്ന് നിങ്ങൾക്കറിയോ? എന്നാ എനിക്കറിയാം. ചവ്വരി എന്താന്ന് വെച്ചാ കപ്പ.
ആ, അത് ശരി.
ഒട്ടുമിക്കവർക്കും അറിയാത്തൊരു കാര്യമാണ് ചൊവ്വരി.
ആ,
കപ്പയുടെ ഫാറ്റ് വെച്ചുണ്ടാക്കുന്ന സാധനമാണ്.
ഓ, അത് ശരി.
അതായത് കപ്പ ചീകും.
ഉം, ഉം.
കപ്പ ചീവിയിട്ട് അതിലെ അത് വെള്ളത്തിലിട്ട് വെക്കും.
ആ,
വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞ് കുറേ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ ഊറി ഇരിക്കും. അതിൻ്റെ അടിയിലാണ് ആ പൊടി ഇരിക്കുന്നത്. ആ പൊടി വെച്ചുണ്ടാക്കുന്ന സാധനമാണ്.
ഓ,
കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാട്ടോ, കാരണം ഇത് കപ്പയാണ്.
ഇപ്പം നമ്മളുടെ പായസത്തിനകത്ത് നമ്മൾ പാലല്ല ചേർക്കുന്നത്, പാൽപ്പൊടിയാണ് ചേർക്കുന്നത്. ഇത് വേറൊന്നുമല്ല, നമ്മൾ ഇപ്പോൾ അറിയാൻ പറ്റത്തില്ല, ചിലപ്പം എന്തെങ്കിലും ഇത് കാരണം പിരിഞ്ഞു പോവോ വല്ലതും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാൽപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ പാൽപ്പൊടി യൂസ് ചെയ്തൊന്ന് പായസം ഉണ്ടാക്കി നോക്കട്ടോ, അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മളൊരു സാധനം വിട്ടുപോയി, മിൽക്ക് മെയ്ഡ്.
മിൽക്ക് മെയ്ഡാ വിട്ടാ?
ആ വിട്ടുപോയി.
അല്ല, മിൽക്ക് മെയ്ഡ് ശരിക്കും ഇത് കുറുക്കി എടുത്തു കഴിഞ്ഞാൽ അത് മിൽക്ക് മെയ്ഡായി.
ആ കുറുക്കിയെടുത്താൽ മതി. അപ്പം നമ്മൾ പാൽപ്പൊടിയാണ് ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത്.
നമ്മൾ പാൽപ്പൊടി കുറുക്കി എടുത്തു കഴിഞ്ഞാൽ ശരിക്കും മിൽക്ക് മെയ്ഡാണ്.
ആ
ഇതാ കുറുക്കി തന്നിട്ടുണ്ടേ,
മതി മതി മതി.
മതിയാ?
ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ബാക്കി ഒഴിക്കാം.
ബാലൻസ് അല്ലേ?
നന്നായിട്ട് ഇത് ശരിക്കും ഇങ്ങനെ ഇരുന്ന് ഈ ചവ്വരി ഇട്ടേക്കുന്നതുകൊണ്ട് ഇത് ഭയങ്കരമായിട്ട് കുറുകും.
കുറുകും,
പിന്നെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇത് കയറി അങ്ങ് ഇതാവുകയും കട്ട പിടിക്കുകയും ചെയ്യും.
കട്ട പിടിക്കും. ഇതും ഞാൻ കൂട്ടി വെച്ചിട്ടാ തീ, ഇതും ഇരുന്ന് വറ്റിക്കോട്ടെ, അപ്പൊ ടേസ്റ്റ് ആവുമല്ലോ.
അതെ അതെ അതെ.
തീർന്നാ പായസം? തീർന്നാ?
ആ പായസം ശരിക്കും ആയി കേട്ടോ, ഇനിയില്ല ഒന്നും. ഇനി അതിനകത്ത് ജസ്റ്റ് ആ പഴം ഇതിൻ്റെ അകത്ത് ഇടണം. പിന്നെ നമ്മൾ നെയ്ക്കകത്ത് കാഷ്യൂം കിസ്മിസും കൂടി ഇട്ട് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് പഞ്ചസാരയും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പായസം കഴിഞ്ഞു. ഇത് ഭയങ്കര എളുപ്പമല്ലേ ഈ പായസം അല്ലേ?
എന്തെളുപ്പോ. ആ അതെ അതെ അതെ.
എൻ്റെ പായസം വിഭവ സമർത്ഥമാണ്,
നല്ല പരിപാടി, എനിക്ക് ഇഷ്ടപ്പെട്ടു. എളുപ്പ പരിപാടി, നല്ല എളുപ്പം.
എളുപ്പമല്ലേ?
അല്ലടാ
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ കൂടെ ബോളിയും കൂടെ ചേർത്ത് കഴിച്ചാലും ടേസ്റ്റാണ്.
ശരിയാ.
ബോളി ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഒഴിച്ച് ഇങ്ങനെ കഴിക്കണം, നല്ല ടേസ്റ്റാണ്.
ഇത് ചുമ്മാ കൊതിപ്പിക്കുന്നു, എനിക്കിപ്പോ ബോളി വേണം.
അല്ല, ഇതിപ്പം ഞാൻ പറയുന്നതിന് ചേച്ചി കഴിച്ചിട്ട് വേണം അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട്.
അത് ശരിയാ, അത് ശരിയാ. ഇതേ ഞാൻ സത്യമേ പറയുള്ളൂ കേട്ടോ, കേട്ടല്ലോ.
നല്ല ഓക്കെ. അങ്ങനെ പറഞ്ഞപ്പം നെഞ്ചിനകത്തോട്ടൊരു തീ വന്ന് വീണ് കേട്ടോ. അത് നമുക്ക് ഇച്ചിരി ഇനിയിപ്പം പഴം ഇട്ടാലോ കുറച്ച്. ഇനി ആ പാലോട് ഒഴിക്കാം ചേച്ചി.
ഒഴിക്കട്ടെ, മൊത്തം ഒഴിക്കട്ടെ എന്നാ.
ആ മൊത്തം ഒഴിച്ചോ. ഇനി നമുക്കേ പഞ്ചസാര ഇടാം.
പഞ്ചസാര ഏറ്റവും ലാസ്റ്റ് ഇത് പഞ്ചസാര ഇടുന്നത് അല്ലേ?
ആ കാരണം മിൽക്ക് മെയ്ഡൊക്കെ ഇട്ടിട്ടേ ആ മധുരം നോക്കിയിട്ടിടാന്ന് വെച്ചിട്ട് അത്ര മതിയാവും.
ആ ആ പാൽപ്പൊടിയുടെ മധുരവും ഉണ്ടല്ലേ?
പാൽപ്പൊടിയുടെ മധുരമുണ്ട്, പിന്നെ നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർത്തതിൻ്റെ മധുരമുണ്ട്.
മിൽക്ക് മെയ്ഡ്. ഓക്കെ.
ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ആ ഏലക്ക ഇടണം, പിന്നെ നമ്മുടെ ചെറിപ്പഴം ഇടണം.
ഏലക്കപ്പൊടി.
ഓ, ഏലക്കയുടെ ഒരു മണം അല്ലേ?
ഓ, സത്യം പറഞ്ഞ ഈ പായസത്തിന് പായസം ആവണമെങ്കിൽ ശരിക്കും ഏലക്ക വേണോ അല്ലേ?
വേണം. ഇനി
ഇതേ ചൗവരി ആയതോട് പെട്ടെന്ന് കുറുകും.
കുറുകും
ശരിക്കും എളുപ്പമാട്ടോ ഈ പായസം അല്ലേ ചേച്ചി?
ഇത്. അതെ, ഇത് കട്ട് ചെയ്യണോ? വേണ്ട, വേണ്ടല്ലോ, ഇടട്ടെ എന്നാ.
കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട. ഏയ് ആ,
എന്താ? അയ്യോ,
ഇത് നെയ്യിൽ വഴറ്റി ഇടുന്നില്ല, അല്ലാതെ അങ്ങ് ഇടുക. ഇനി നമുക്ക് കിസ്മിസും കാഷ്യൂ നെയ്ക്കകത്ത് വഴറ്റിയിട്ട് ഇടാം.
വഴറ്റണം. ഇപ്പൊ
മധുരം കറക്റ്റാണോ എന്തോ നോക്കാം അല്ലേ?
നോക്ക്,
കറക്റ്റാ.
കറക്റ്റാ.
ഞാൻ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഇത് ആവാൻ ഇച്ചിരി സമയം എടുക്കുമല്ലോ. ഞാൻ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പീഡിൽ പറയുമോ?
എന്താ അത്?
ഏ, വടി പുളിയെ കയറി, പുളി വടിയെ കയറി.
എന്താ അത്?
പറഞ്ഞേ.
വടി പുളിയെ കേറി, പുളി വടിയെ കേറി.
ആ സ്പീഡ് പറയണം, സ്പീഡിൽ 5 വട്ടം പറയണം.
ആ, വടി പുളിയെ കേറി, പുളിയെ വടിയെ കേറി.
ആ പറ.
വടി പുളിയെ കേറി, പുളിയെ വടി കേറി. എന്താ?
പുളി വടിയെ കയറി, വടി പുളിയെ കയറി.
പുളി വടിയെ കേറി,
ആ, വടി പുളിയെ കയറി, പുളി വടിയെ കയറി.
വടി പുളിയെ കേറി, പുളി വടിയെ കേറി, വടി പുളിയെ കേറി, പുളി വടിയെ കേറി, വളി. വെറുതെ പായസം വെക്കുന്ന സമയത്ത് നിനക്ക് എന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഓഫ് ചെയ്യോ, ഓഫ് ചെയ്യോ, ഞാൻ ഇത്ര പ്രതീക്ഷിച്ചിട്ടാ.
അപ്പൊ നമ്മുടെ മുന്തിരിയൊക്കെ മൊരിഞ്ഞ് ഉരുണ്ട് പൊങ്ങി തടിച്ച് വീർത്ത്, അതെ, ഞങ്ങളെ പോലെ ഉരുണ്ട് സുന്ദരികളായിട്ടുണ്ട്.
ഉരുണ്ട് ഞങ്ങളെ പോലെ ഇരിക്കുന്നു ഇപ്പോൾ, ഞങ്ങളെ പോലെ. ഇത് ചേച്ചി പറഞ്ഞ പോലെ തണുപ്പിച്ച് കഴിച്ച ഒരു ഇതായിരിക്കും അല്ലേ? നോക്ക് എങ്ങനെ ഉണ്ടെന്ന് എന്നിട്ടല്ലേ.
ഓ, ആ ചെറിയൊക്കെ കിടക്കണായിട്ട് കൊതി അങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ. ഇനി ഇത് തണുക്കാനുള്ള സമയം എനിക്ക് ക്ഷമയില്ല എന്നുള്ളതാ. പഴമൊക്കെ ഈ ഏത്തപ്പഴമൊക്കെ നമ്മൾ ചൂടോടെ വായിലിട്ടാ ഞാനിപ്പോ നല്ല കിടുവായിട്ട് അറബി പറയും.
ആ അത്
അയ്യോ,
കേറി ഒട്ടും. പൊള്ളിയൻ്റെ എക്സ്പ്രഷനാണോ പായസം നന്നായതിൻ്റെ എക്സ്പ്രഷനാണോ?
ഓ
അടിപൊളി കേട്ടോ.
ആണോ? ചുമ്മാ.
ഇവിടെ സത്യമായിട്ട് എനിക്ക് ഞാൻ ഉണ്ടാക്കിയ പായസത്തിനേക്കാളും ഇഷ്ടപ്പെട്ടു.
ആ, അത് പിന്നെ അങ്ങനെയല്ലേ പറയാ, എനിക്കറിയാം.
ഇല്ല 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 ഇല്ല,
പറ, എങ്ങനെയുണ്ട് പാൽപ്പൊടി ചേർത്തുണ്ടാക്കിയത്?
അടിപൊളി അടിപൊളിയേടാ.
എങ്ങനെയുണ്ട്?
അതാ പറഞ്ഞ നല്ല ടേസ്റ്റ്.
ആ,
നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ പാൽപ്പൊടി വെച്ചിട്ട്.
ഇത് മറ്റേ തണുപ്പിച്ച് കഴിച്ചാ മറ്റേ ഫ്രൂട്ട് സലാഡ് പോലെ
അതെ, അടിപൊളി കേട്ടോ, Super taste.
ആണോ? ഇത് എൻ്റെ അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ, എൻ്റെ റെസിപ്പി അല്ല, സത്യമായിട്ടല്ല.
നല്ല ടേസ്റ്റ്,
ശരിക്കും എനിക്ക് ആ കഴിക്കുന്ന കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നുന്നു നന്നായി എന്ന്.
അടിപൊളി.
എനിക്കത് കണ്ടാൽ മതി.
മധുരമൊക്കെ പക്ക. ആഹാ, ഇന്ന് ഞാനിവിടെ എവിടെയെങ്കിലും കിറുങ്ങി കിടക്കൂട്ടാ മധുരം കഴിച്ച് കഴിച്ച്.
നമ്മൾ കാഷ്യൂ വറുത്തിട്ടതുപോലെ നമുക്ക് പിസ്തയും ബദാമും ഒക്കെ വേണമെങ്കിൽ ഇതിനകത്ത് വറുത്തിടാം, അവരവരുടെ ഇഷ്ടം പോലെ. അല്ലേ ചേച്ചി? ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോ, പക്ഷെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. സൂപ്പർ, ഒരു രക്ഷയില്ല, അടിപൊളി.
Thank you.
ഞാൻ ഇതിനൊരു ഗിഫ്റ്റ് തന്നിരിക്കും കേട്ടോ.
ആ ഓക്കെ. എന്തോ ഭയങ്കര ധൃതിയിലുണ്ടാക്കല, എനിക്ക് എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കി തരാനാണോ?
ആ സ്പെഷ്യൽ ഉണ്ടാക്കി തരാം. നീ അവിടെ പായസം കുടിച്ച് കിറുങ്ങിയിരിക്കണ കണ്ടപ്പോഴേ നിനക്കടുത്ത സ്പെഷ്യൽ ഉണ്ടാക്കി.
ഓ സത്യം കേട്ടോ.
അയ്യോ, നമുക്ക് തുടങ്ങണ്ടേ?
ആ വേണം.
അയ്യോ, welcome back പറ.
Welcome welcome. പറ ചേച്ചി.
ആ, welcome back Milma പാചകവും വാചകവും co powered by.
Sunrich refined sunflower oil.
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
ആ
ഞാനേ വേഗം പണി തീർത്ത് നിന്റെ പായസത്തിനേക്കാളും നല്ല സാധനം ഉണ്ടാക്കണം എന്നുള്ളൊരു വാശിയിലാണ്.
ഓ എനിക്ക് വയ്യ.
അപ്പൊ ഞാൻ ഇതില്ലേ നമ്മുടെ പിസ്ത, കപ്പലണ്ടി, തൊലിയില്ലാത്ത കപ്പലണ്ടി, പിന്നെ കാഷ്യൂനട്ട്, ഇത് മൂന്നും കൂടെ പൊടിച്ചു.
ആ ആ ആ ആ കാഷ്യൂനട്ട് ഇത്രയും കൂടെ ഇത് പൊടിച്ചോ? ഓക്കെ.
ഇനി ഇത്തിരി പാൽപ്പൊടി ഇട്ടുതരോ?
ആ
മുഴുവൻ ഇടണ്ട, മധുരത്തിന്.
ഓക്കെയാണ്.
ഓക്കെ, മതി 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 മതി. മധുരത്തിന് ഇനി ഒരു നുള്ള് പാലൂടെ കൊടുക്കും.
പാലോ ഇച്ചിരി ഒഴിക്കട്ടെ?
ആ, ഒരുപാട് വേണ്ട, വെള്ളം പോലെ ആവരുത്.
മതിയോ?
ഓക്കെ, ആ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെടാ.
മതിയോ? ആ,
ഒരു പുട്ട് പോലെ, പുട്ട് പരുവ കേട്ടാ, പുട്ട് പരുവ.
എന്നിട്ട് ഇത് വറക്കുവാണോ? അല്ലേ?
പറഞ്ഞുതരില്ല ഞാൻ, പറഞ്ഞു എൻ്റെ റെസിപ്പിയൊന്നും ഞാൻ പറഞ്ഞു തരില്ല.
ഓ my God. അല്ല, എനിക്ക് ഇത് കണ്ടിട്ട് ഇങ്ങനെ കുഴച്ചിട്ടെന്തോ വറക്കാനുള്ള പരിപാടിയാണോ എന്നൊരു സംശയം.
നിങ്ങൾ കാണണം, എല്ലാവരും കാണണം. ആ, പറഞ്ഞുതരില്ല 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 പറഞ്ഞുതരില്ല.
ഓ സംഭവം അടിപൊളിയാന്ന് തോന്നുന്നു കേട്ടോ.
ശരി ആകുമോ എന്നെനിക്കറിയത്തില്ല, എന്നാലും ഒരു പരീക്ഷണം.
പിന്നല്ല, ഇത് ഇച്ചിരി പണിയുണ്ടെന്ന് തോന്നുന്നല്ലേ?
പണിയുണ്ട് പണിയുണ്ട്. അത് ആ ഷേപ്പ് കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും വലിയ.
അതെ, ഇത് ചേച്ചി ചെയ്യുന്ന കാണുമ്പോഴേ അറിയാം ചേച്ചിക്ക് ആ കുക്കിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത്. കാരണം ഇപ്പം ഞാൻ ചെയ്യുമ്പോഴായാലും ചേച്ചിക്ക് അത് കറക്റ്റ് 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 ഇങ്ങനെ ചെയ്ത് തരാനും ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ് അത്, ഭയങ്കര ക്രേസാണ് എനിക്ക് കുക്കിംഗ്. ആ ഏറ്റവും ഇഷ്ടം അഭിനയം, അഭിനയം.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുക്കിംഗ്.
കുക്കിംഗ്. ഓ ആ ഓ ഇങ്ങനെ ആക്കിയെടുക്കാനല്ലേ ഇച്ചിരി പാടാ അല്ലേ?
കിട്ടാനാണ് പാട്. ആക്കിയെടുക്കാൻ. അത് ബ്രെഡ് ആയതുകൊണ്ടാണ് ഇത്ര പാട്.
ബ്രെഡ്. ഓ അതപ്പോൾ പാല് ഒക്കെ പുരട്ടിയോണ്ട് കുറച്ച് ഇതാവും.
ഒട്ടിയിരുന്നോളും, എന്നാലും ആ ഒരു ഷേപ്പ്.
ആ ഷേപ്പ് അല്ലേ? ഇതിലിപ്പോൾ ചേച്ചി വേറെ അല്ലാതെ ഈ പാൽപ്പൊടി മാത്രമല്ലേ ചേർത്തുള്ളൂ, പഞ്ചസാരയൊന്നും അല്ലാതൊന്നും
ആ ഇല്ല, പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല.
ഏലക്ക അങ്ങനെ ചേർക്കത്തില്ല അല്ലേ?
ഏലക്ക വേണമെങ്കിൽ ഇടാം, ഞാൻ ഏലക്കപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ആ ആ
വേണമെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ ഇടണ്ട. അങ്ങനെ
ചേച്ചി, നമ്മൾ സൺറിച്ച് റിഫൈൻഡ് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കാൻ പോകുന്നത്.
ഒഴിക്കാൻ പോകുന്നത്.
അതെ,
അതിൻ്റേതായ ഒരു ടേസ്റ്റും നമുക്ക് വരും കേട്ടോ.
ഉറപ്പായിട്ടും വരും. ഒഴിക്കട്ടെ? അത് ഏകദേശം എത്ര വേണം എണ്ണ?
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ, നമുക്കിത് മുങ്ങിക്കിടക്കുന്ന അത്രയും വേണം.
ഓ, ഈ സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കുന്ന ഫുഡിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ? നമ്മൾ പുറത്തോട്ട് മീൻസ് ഇവിടെ കേരളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ സൺഫ്ലവർ ഓയിലും മസ്റ്റാർഡ് ഓയിലും ഒക്കെ അല്ലേ അവർ യൂസ് ചെയ്യുന്നത്.
പിന്നല്ലേ, സൺഫ്ലവർ ഓയിലാണ്. അതെ അതെ അതെ.
ഇതൊന്ന് ചൂടാവട്ടെ അല്ലേ?
നമുക്കെന്നാ പരിപാടി തുടങ്ങിയാലോ?
ആ
നമുക്ക് ആ ഇടാനുള്ളതൊക്കെ ആയിട്ടുണ്ട്.
യെസ്, നല്ല മണം. എനിക്കൊന്നും ഒത്തിരി അങ്ങ് ആവണ്ട, ഇപ്പോഴത്തെ ബ്രൗൺ കളറായി.
ബ്രൗൺ കളറായി.
പെട്ടെന്ന് തന്നെ തിരിച്ചിടണമെന്ന് തോന്നുന്നല്ലേ? തിരിച്ചിടണ്ടെന്ന് തോന്നുന്നല്ലേ ഇങ്ങനെ അങ്ങ് മുങ്ങിക്കിടന്ന്?
ഇതങ്ങ് കോരിയെടുത്താൽ മതി. ശരിക്കും കോരിയെടുത്ത് ഇന്നകത്ത് തന്നെ ഇട്ടോ കേട്ടോ.
ഏകദേശം നല്ല ക്രിസ്പി ആയെന്ന് തോന്നുന്നു ചേച്ചി.
ആണോ? ആയിട്ടുണ്ടെങ്കിൽ എടുത്തോ.
ആ
ഇപ്പോഴാണ് പക്കയായത്.
യെസ്.
ഇനി കോരിക്കോ. അടുത്തത് ഉണ്ടാക്കണോ ഞാൻ?
വേണ്ട വേണ്ട വേണ്ട, അത് മതി.
വേണ്ടല്ലോ, നിനക്ക് കഴിക്കാൻ ഇത്ര മതിയല്ലോ.
ഇതാ കഴിക്കാൻ പറ്റിയ സാധനം.
കഴിക്കാൻ പറ്റിയ സാധനം
സന്ധ്യയല്ല, ത്രിസന്ധ്യയല്ല.
ത്രിസന്ധ്യയല്ല ഇത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടും നമുക്ക് കഴിക്കാമല്ലോ.
അതെ അതെ അതെ
ഒരു ഗുലാബ് ജാമൊക്കെ കഴിക്കത്തില്ലേ?
അതെ.
ഗുലാബ് ജാമിൻ്റെ വേറൊരു വകഭേദമാണിത്.
ഓ അടിപൊളി.
ഇതിൽ നമ്മൾ
ആ
കുങ്കുമപ്പൂ ചേർത്ത് പാനി കാച്ചിയ സാധനമാണ്. ഒരു നുള്ള് ഏലക്ക പൊടിയും ഞാൻ ചേർത്തിട്ടുണ്ട് ഇതിൽ.
ആ ഓ ഓ കണ്ടിട്ട് തന്നെ കൊതി വരുന്നു.
ഇത് ഇനിയൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്.
ടേസ്റ്റ് എനിക്ക് തോന്നുന്നു അത് പിടിക്കണമെന്ന് തോന്നുന്നല്ലേ കുറച്ചുകൂടി.
കാരണം ആ അതെ സിറപ്പൊന്ന് പിടിക്കണം. കണ്ടാ കണ്ടാ, നിനക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാ.
സൂപ്പർ. Thanks കുട്ടാ.
കഴിച്ചു നോക്ക്, എന്നിട്ട് മതി thanks ഒക്കെ. ആ ഷുഗർ സിറപ്പോട് കൂടി എടുത്ത് കഴിക്കണേ, കാരണം നമ്മുടെ സിറപ്പ് ശരിക്കും ഇതിൽ പിടിച്ചിട്ടില്ല.
ആ കഴിക്കട്ടെ. ചൂട് ഉണ്ടാവത്തില്ലായിരിക്കും അല്ലേ?
ഏയ് ചൂടുണ്ടാവില്ല, സിറപ്പ് ഒഴിച്ചിരിക്കണ പറഞ്ഞേ.
എൻ്റെ അമ്മ
കൊള്ളാം.
സത്യമായിട്ട് സൂപ്പർ.
ആണോ? എനിക്കൊരു സംശയം.
ഇപ്പം കാണുന്നവർ വിചാരിക്കും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, എക്സ്പ്രഷൻ ഇട്ട്.
ആ അല്ലേ, എനിക്കൊരു സംശയം.
അല്ല അല്ല,
ഞാനും കൂടെ ഒന്ന് കഴിച്ചു നോക്കിയാലേ എനിക്ക് തൃപ്തി കിട്ടത്തുള്ളൂ.
ആ സൂപ്പറല്ലേ? സത്യമായിട്ട് സൂപ്പറാ കേട്ടോ. ഇത് ഭയങ്കര എളുപ്പമാണല്ലോ അല്ലേ? ഇപ്പം ഈ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴേ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പി, ഒരു സ്നാക്ക്.
വല്ലപ്പോഴും, കാരണം ഷുഗർ സിറപ്പ്,
അതെ, വല്ലപ്പോഴും മധുരം ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ഇതില്ലെങ്കിലും ഇതിനൊരു ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ആ ബ്രെഡിന് മാത്രം ഒരു ടേസ്റ്റ് ഉണ്ടെന്നാണ് തോന്നുന്നത്.
അതെ നട്ട്സ് ഒക്കെ കൂടി വന്നപ്പോൾ പൊളി ടേസ്റ്റ്.
അതെ,
നല്ല നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ.